എൻ്റെ ചില പ്രേക്ഷകർ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്കൊരു വീഡിയോ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാല്, ഒരു സന്യാസി കണ്ടാൽ സന്യാസിയെ പോലെയൊക്കെ ഉണ്ട്. അപ്പൊ ഈ സന്യാസി പറയുന്ന ചില അഭിപ്രായങ്ങളാണ്. അപ്പൊ ഈ അഭിപ്രായങ്ങളെ കുറിച്ച് നിങ്ങൾ ഒരു രണ്ട് വാക്ക് പറയണം എന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ അയച്ചു തരുന്നത്. സത്യത്തിൽ ഞാൻ പരിശോധിച്ചപ്പോ ഈ ഒരു വീഡിയോനെ കുറിച്ച് വേറെ കുറെ ആൾക്കാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല എന്ന നിലയ്ക്ക് ഞാൻ അത് നീട്ടി നീട്ടിക്കൊണ്ടുപോയി. പക്ഷെ ഇപ്പോ നിരവധി പേരാണ് അയച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് വാക്ക് ഈ ഒരു വീഡിയോനെ കുറിച്ച് പറയാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോ വന്നിട്ടുള്ളത്. അപ്പൊ ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോയിൽ ഒരു സന്യാസി, ഒരു ഹിന്ദു സന്യാസി രണ്ട് വാക്ക് പറയാണ്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം ആദ്യം.
ഇപ്പൊ നോക്കുക, മുസ്ലിങ്ങൾക്ക് എന്താ കിട്ടിയെച്ചാൽ അവർക്ക് മദ്രസകളുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സംവിധാനങ്ങളുണ്ട്. ഉണ്ടോ? മദ്രസ അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കണ്ട്, ഈവൻ സർക്കാർ പോലും ആനുകൂല്യം കൊടുക്കണ്ട്. നിങ്ങൾ ശമ്പളം, നിങ്ങൾ ആനുകൂല്യം കൊടുക്കാൻ നിങ്ങൾ ടാക്സ് കൊടുക്കുന്നയോ? മുസ്ലിം സമുദായം അവരുടെ കാര്യം നോക്കുന്നുണ്ട്. അവർ തെരഞ്ഞെടുക്കുന്നവൻ കമ്മ്യൂണിസ്റ്റാണോ കോൺഗ്രസ് ആണോ എന്നല്ല അവൻ നോക്കുന്നത്, അവന്റെ മതത്തിന് ഉപകാരമുണ്ടോ എന്നാ. കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും മുസ്ലിം വിഭാഗത്തിനൊരു കുഴപ്പമില്ല, അവർക്ക് സുരക്ഷിതത്വമാണ്, അവർക്കെന്നും അവരുടെ മതം പഠനം നടക്കുന്നുണ്ട്. ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? കോൺഗ്രസ് ഭരിച്ചാൽ അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഹിന്ദു ജന്തു ഭരിച്ചാൽ മാത്രം നന്നാവില്ല.
ഒരു ഹിന്ദു ജനസമൂഹത്തിനോട് ഒരു ഹിന്ദു സന്യാസി സംസാരിക്കുകയാണ്. ഈ സംസാരത്തിന്റെ ഇടയിൽ ഒരു പത്ത് പ്രാവശ്യത്തിൽ കൂടുതൽ മുസ്ലിം മുസ്ലിം എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഒരു സന്യാസി, അയാളുടെ മുമ്പിൽ ഇരിക്കുന്നത് മുഴുവൻ ഹിന്ദുക്കളാണല്ലോ, അയാളും ഹിന്ദു ആണല്ലോ, അയാൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഹിന്ദു മതത്തിനെ കുറിച്ചല്ലേ, പക്ഷെ എന്തുകൊണ്ടാണ് അവിടെ കൊണ്ടുവന്നിട്ട് ഈ മുസ്ലിം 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 എന്നിങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ വ്യക്തമായ ഉത്തരം മറ്റൊന്നുമല്ല, ഈ ഒരു സന്യാസി ഒരു കപട സന്യാസിയാണ്. എന്നുവെച്ചാൽ വർഗീയത പരത്താൻ വേണ്ടി ഒരു അവസരം കിട്ടാൻ വേണ്ടി നടക്കുകയാണ്. ആ അവസരമാണ് ഇതുപോലെ വിനിയോഗിക്കുന്നത്. അതായത് സന്യാസിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഹിന്ദുക്കൾ ഇങ്ങനെ ഓടി വരുമ്പോ നേരെ പിന്നെ മുസ്ലിം പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ് അമ്പലം, അതിൻ്റെ അടിയിൽ ശിവലിംഗം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഹിന്ദു സമൂഹത്തിനെ വീണ്ടും വീണ്ടും ഭയപ്പെടുത്തുക. ഇപ്പൊ തന്നെ ബി ജെ പിക്കാർ ഒരുപാട് ഇവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഹിന്ദുക്കളെ. നിങ്ങളെ കൊല്ലാൻ വരുന്നു, നിങ്ങളുടെ തലവെട്ടെടുക്കാൻ വരുന്നു, ഹിന്ദുക്കളുടെ സമ്പത്ത് അടിച്ചു കൊണ്ടുപോകാൻ വരുന്നു, ഹിന്ദുക്കളുടെ താലിമാല കട്ടുകൊണ്ടുപോകാൻ പോകുന്നു, പോത്തിനെ കട്ടുകൊണ്ടുപോകുന്നൊക്കെ ഒരുപാട് സംഗതികൾ അല്ലെങ്കിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മേലെ കൂടെ ഈ ഒരു സന്യാസിയുടെ വേഷം ധരിച്ച ഈ ഒരാളും കൂടി വന്നിട്ട് മുസ്ലിങ്ങൾക്ക് അത് കിട്ടിയില്ലേ, മുസ്ലിങ്ങൾക്ക് ഇത് കിട്ടിയില്ലേ, മുസ്ലിങ്ങൾക്ക് ശമ്പളം കിട്ടിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ മതപഠനമാണ് ഈ ഒരു സന്യാസി ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം തന്നെ വേണ്ടത് ദൈവവിശ്വാസമാണ്. ആ ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ ആ ദൈവഭയം ഉണ്ടാവും. ദൈവഭയം ഉണ്ടായാൽ പിന്നെ നുണ പറയില്ല. അതാണല്ലോ സന്യാസി. അല്ലാതെ എങ്ങനെയാണ് മതത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക? അപ്പൊ ഈ ഒരു സന്യാസിക്ക് ഇയാളുടെ ഈ കുറഞ്ഞ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് ബോധ്യപ്പെടും ഇയാൾക്ക് ദൈവവിശ്വാസമില്ല, ദൈവഭയമില്ല, നന്മ എന്ന് പറയുന്ന സാധനം ഇയാളുടെ അകത്ത് എവിടെയില്ല, തലച്ചോറിലില്ല, ഹൃദയത്തിൽ എവിടെയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നുണകൾ വിളിച്ചു പറയുന്നത്. ആ നുണ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് മുസ്ലിം സമൂഹത്തിന് ശമ്പളം കൊടുക്കുന്നത്, ആനുകൂല്യം കൊടുക്കുന്നത് സർക്കാരാണ് എന്ന് പറയുന്നുണ്ട്. ഏത് സർക്കാരാണ് കൊടുക്കുന്നത്? ഒരു സർക്കാരും കൊടുക്കുന്നില്ല. പിന്നെ പറയുന്നത് മുസ്ലിങ്ങൾക്ക് മദ്രസകൾ കിട്ടിയില്ലേ, പള്ളികൾ കിട്ടിയില്ലേ? പറച്ചിലേട്ടാ തോന്നുന്നത് എന്താ അറിയോ? ഇത് ആരോ അവതാരത്തിൽ ഇങ്ങനെ എടുത്തു കൊടുത്താന്ന് തോന്നിപ്പോവും, കിട്ടിയില്ലേ കിട്ടിയില്ലേന്ന്. വല്ല ലോട്ടറി കിട്ടിയതാ? ഓരോ മുസ്ലിങ്ങളും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവരുടെ വിയർപ്പിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ പള്ളികളും മദ്രസകളൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഒരുത്തന്റെയും നക്കാപ്പിച്ച വാങ്ങിയിട്ടല്ല, ഒരുത്തന്റെയും ഓശാരം പറ്റിയിട്ടല്ല, സ്വന്തം അധ്വാനത്തിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മൂപ്പര് പറയുന്നുണ്ട് മുസ്ലിങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കുന്നുണ്ട്, അതുകൊണ്ട് അഞ്ച് തവണ ദൈവവുമായിട്ട് ബന്ധപ്പെടുന്നു. നിങ്ങളും പെട്ടോ? നിങ്ങൾ അഞ്ചല്ല പത്ത് പ്രാവശ്യം ദൈവമായിട്ട് ബന്ധപ്പെട്ടോ? ആരും തടഞ്ഞോ? മുസ്ലിങ്ങൾ വന്നിട്ട് പറഞ്ഞോ നിങ്ങളത് ചെയ്യണ്ടെന്ന് പറഞ്ഞോ? ഇപ്പൊ തന്നെ ഒരു സംഖ്യ എനിക്കൊരു മെസ്സേജ് അയച്ചു, അതിൽ പറയുന്നുണ്ട് നിങ്ങൾ ഞങ്ങളെ നിങ്ങൾ ഞങ്ങളെ നിങ്ങൾ ഞങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാല്, നിങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് മുസ്ലിം, അതായത് എന്നോടാണല്ലോ സംസാരിക്കുന്നത്. നിങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് മുസ്ലിം, ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഹിന്ദു. ഈ ഒരു സംഘയുടെ വിചാരം ലോകത്ത് ഹിന്ദു മുസ്ലിം മാത്രമേ ഉള്ളൂ എന്നാണ്. ലോകത്ത് ഏതാണ്ട് നാലായിരം അയ്യായിരം മതമുണ്ട്. എന്തായാലും വേണ്ട നിങ്ങൾ ഞങ്ങൾ എന്ന് പറയുന്നത്. എന്നിട്ട് പറയാണ് നിങ്ങൾ ഞങ്ങളെ നിർബന്ധിച്ചിട്ട് ഹലാലായ മാംസം തീറ്റിക്കുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. ഏത് മുസ്ലിമാണ് നിർബന്ധിച്ചിട്ട് ഹിന്ദുക്കളെ പിടിച്ചിട്ട് ഇവിടെ ഇരിക്കട അവിടെ എന്നിട്ട് തിന്നട അത് പറഞ്ഞിട്ട് ഹലാൽ മാംസം എവിടെയാണ് തീറ്റിക്കുന്നത് ഏതെങ്കിലും ഹിന്ദുവിനെ? ഈ പറഞ്ഞ മാംസം എന്താ ഫ്രീ കിട്ടുന്നതാണോ? ഇത് അഞ്ഞൂറും അറുന്നൂറ് റുപ്യക്കാണ് ഇപ്പൊ കിലോ മാംസത്തിനൊക്കെ. എന്നിട്ട് ആ മാംസം ഓരോരോ ഹിന്ദുക്കളെ പിടിച്ചിട്ട് തിന്നട ഞങ്ങളുടെ ഹലാൽ ഫുഡ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തി തിരികെ കയറ്റത്ര അണ്ണാക്കിലേക്ക്. ഇങ്ങനത്തെ പച്ച കള്ളങ്ങൾ പറഞ്ഞിട്ട് സമൂഹത്തില് ഈ വർഗീയത പര വർഗീയ വിഷത്തിൽ മുങ്ങിക്കഴിഞ്ഞു, ഭ്രാന്തായി സംഘികൾക്ക്. അപ്പൊ അതേപോലത്തെ ഒരു ഭ്രാന്തായ ഒരു സംഖ്യയാണ് ഈ സന്യാസി വേഷം ധരിച്ചിരിക്കുന്നത് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇയാളുടെ അടുത്ത് എന്തെങ്കിലും വിവരം കിട്ടും എന്ന് വിചാരിച്ചിട്ട്, മതത്തിനെ കുറിച്ച് വിവരം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ആൾക്കാർ അങ്ങോട്ട് ചെല്ലുന്നത്, വേഷമൊക്കെ കൂടി കണ്ടിട്ട്. അല്ലാതെ ഇയാളുടെ അടുത്ത് പോയി കഴിഞ്ഞാല് വീഡിയോ എഡിറ്റിംഗ് പഠിക്കാമെന്നോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് പഠിക്കാം എന്ന് കരുതിയിട്ടൊന്നല്ലല്ലോ ആരും വരുന്നത്. മതത്തിനെ കുറിച്ച് പഠിക്കാം എന്ന് പറഞ്ഞാണ് വരുന്നത്. ആ സമയത്ത് സ്വന്തം മതത്തിന്റെ കാര്യം പറയല്ലേ വേണ്ടത്. അപ്പോഴേക്കിന് മുസ്ലിങ്ങൾ അത് ചെയ്യുന്നില്ലേ, മുസ്ലിങ്ങൾക്ക് അത് കിട്ടിയില്ലേ, ഇത് കിട്ടിയില്ലേ, മുസ്ലിങ്ങൾ അഞ്ചു തവണ നമസ്കരിക്കുന്നില്ലേ, അവർക്ക് സർക്കാർ ആനുകൂല്യം കൊടുക്കുന്നില്ലേ, നിങ്ങളുടെ പൈസ കൊണ്ടാ അത്ര കൊടുക്കുന്നത്. ഹിന്ദുക്കളോട് പറയാണ് നിങ്ങളുടെ പൈസ, നിങ്ങളുടെ നിങ്ങൾ ടാക്സ് കൊടുത്ത പൈസ കൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് ശമ്പളം കൊടുക്കുന്നത് എന്നൊക്കെ പച്ച കള്ളം പറയാണ്. ഒരു ശമ്പളം ഒരു സർക്കാരും ഇന്നേ വരെ മുസ്ലിങ്ങൾക്ക് കൊടുത്തിട്ടില്ല, ഇന്നേറ്റ് കൊടുക്കൂല. അങ്ങനത്തെ സ്ഥലത്താണ് ഇത്ര വലിയ നുണ. ഏതൊരു അമ്പലത്തിന്റെ ഉള്ളിലാന്ന് തോന്നുന്നു. അങ്ങനെ അമ്പലത്തിന്റെ ഉള്ളിലിരുന്നിട്ടാണ് ഇത്രയും ഭീകരമായ നുണകൾ ഇയാൾ പറയുന്നത്. പിന്നെ ഇതെന്താണ് വാർത്ത?
ഈ വാർത്തയിൽ പറയുന്നത് മദർസ അധ്യാപകർക്ക് സർക്കാർ ശമ്പളവും ആനുകൂല്യങ്ങളും നൽകുന്നില്ല. മുഖ്യമന്ത്രി സ്വന്തമായി വന്ന് പറയാണ്. കാരണം എന്താണ്? അത്രക്കധികം വ്യാജ വാർത്തകളും നുണകളുമാണ് ഈ സംഘി ഭീകരന്മാർ പറഞ്ഞു പരത്തുന്നത് കേരളത്തിൽ. അങ്ങനെ ആ നുണകളെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട് വന്ന് പത്രക്കാരോട് പറയേണ്ടതായിട്ട് വന്നു ഈ ഒരു സത്യം. മദ്രസ അധ്യാപകർക്ക് ഒരു ശമ്പളവും ഒരു ആനുകൂല്യവും സർക്കാരിന്റെ ഭാഗത്ത് കിട്ടുന്നില്ല. കാരണം എന്താണ്? മദർസ എന്ന് പറയുന്നത് സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനം അല്ല. പിന്നെന്തിനാണ് സർക്കാർ കൊടുക്കുന്നത്? മാത്രമല്ല, നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം, ഒരു മദർസയും സർക്കാരിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല. സാധാരണ വീടൊക്കെ രജിസ്റ്റർ ചെയ്യണ പോലെ ചെയ്യായിരിക്കും, അല്ലാതെ ഇത് സർക്കാരിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തും രജിസ്ട്രേഷൻ നടക്കുന്നില്ല. പിന്നെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, ഇപ്പൊ മുസ്ലിങ്ങൾക്ക് അറിയാതിരിക്കൂലല്ലോ. കാരണം ആഴ്ചയിൽ ആഴ്ചയിൽ ഒന്ന് പിരിവ് നടത്തല്ലേ പള്ളിയിൽ നിന്നും മദ്രസയിൽ നിന്നൊക്കെ പിരിവ്, പണം പിരിക്കുന്നുണ്ടല്ലോ. എന്തിനാണത്? അവർക്ക് ശമ്പളം കൊടുക്കാനാണ്. അങ്ങനെ ആനുകൂല്യം കിട്ടുന്ന സ്ഥാപനമായിരുന്നു മദ്രസയും പള്ളിയൊക്കെ എങ്കിൽ എന്തിനാണ് പിന്നെ എല്ലാ മുസ്ലിങ്ങളുടെ വീട് വീടാന്തരം കയറിയിട്ട് പണം പിരിക്കുന്നത്? അപ്പൊ ഇതുപോലത്തെ കപട സന്യാസികളോ സംഘികളോ പറയുന്നതൊക്കെ നുണ തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു മുഖ്യമന്ത്രിക്ക് തന്നെ ഇതൊക്കെ പറയേണ്ടി വന്നത്. അതിൽ വാർത്തയിൽ പറയാണ്, മദ്രസാധ്യാപകർക്ക് സർക്കാർ പൊതു ഖജനാവിൽ നിന്ന് ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ നൽകുന്നില്ലെന്ന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയെ അറിയിച്ചു. വെറുതെ എവിടെയും പറഞ്ഞതല്ല, നിയമസഭയിൽ നിന്നിട്ടാണ് പറഞ്ഞത്. എന്നാലെങ്കിലും എല്ലാവരുടെയും സംശയം തീർന്നോട്ടെ എന്ന് കണ്ടിട്ടാണ് ഇത് പറയുന്നത്. P K Basheer, N Shamsuddin, Manjalamkuzhi Ali, K P A Majeed എന്നിവരുടെ ചോദ്യങ്ങൾക്കാണ് മുഖ്യമന്ത്രി ഈ മറുപടി പറഞ്ഞത്. മനസ്സിലായില്ല? അപ്പോ എന്തുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ഈ മുസ്ലിം നാമമുള്ളവർ ഇത് ചോദിക്കാൻ കാരണം എന്ന് വെച്ചാല്, വളരെ വലിയ വ്യാജ ന്യൂസാണ് കേരളത്തിൽ ഒട്ടുക്കും ഈ സംഘികൾ പറഞ്ഞ് പരത്തുന്നത്. സംഘികൾ മാത്രമല്ല, ക്രിസ്ത്യാനികളുണ്ട്. ഈ ക്രിസ്സംഘികൾ പറയുന്ന കൂട്ടുണ്ടല്ലോ, അവരും സംഘികളോടൊപ്പം കൂടിയിട്ട് മദർസകൾക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് ഖജനാവിൽ നിന്നാണ്, പൊതു ഖജനാവിൽ നിന്നാണ്, സർക്കാരാണെന്നൊക്കെ പറഞ്ഞ് പാച്ച കള്ളങ്ങൾ പറഞ്ഞു നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നിയമസഭയിൽ തന്നെ ഈ ഒരു ചോദ്യം ഉന്നയിക്കാൻ കാരണം. അങ്ങനെ നിയമസഭയിൽ തന്നെയാണ് ഈ ഒരു മുഖ്യമന്ത്രി വളരെ കൃത്യമായ മറുപടി പറഞ്ഞത്. പക്ഷെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശാഖയിൽ പഠിപ്പിച്ചത് ഇങ്ങനെ റെക്കോർഡ് പ്ലെയറിൽ ഇട്ട പോലെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇന്ന് ഈ ഒരു കപട സന്യാസി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നൂറ് കപട സന്യാസിമാർ ഇതേപോലെ തന്നെ വന്ന് പറയും, മുസ്ലിങ്ങൾക്ക് ഇതാ ശമ്പളം കൊടുക്കുന്നേ ശമ്പളം കൊടുക്കുന്നേ പറഞ്ഞിട്ട് അലറി വിളിക്കുകയും ചെയ്യും. ഏത് രൂപത്തിലാണ് സംഘികൾ നിങ്ങൾ ഞങ്ങളെ കൊണ്ട് ഹലാൽ ഫുഡ് തീറ്റിക്കുന്നില്ലേ എന്ന് പറയുന്നത്, അതേപോലെ അവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ മുഖ്യമന്ത്രി ബാക്കിയും കൂടിയും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് മദ്രസ അധ്യാപകന്മാരും പള്ളിയിലുള്ള അധ്യാപകന്മാരും മറ്റുള്ള എല്ലാ ജോലിക്കാരും അവർ അവർ ജോലി ചെയ്യുന്ന അതത് മദർസ മാനേജ്മെന്റുകളാണ് അവർക്ക് നൽകുന്ന ശമ്പളം സ്വരൂപിക്കുന്നത് എന്നൊക്കെയാണ് ഈ ഒരു മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എവിടുന്നാണ് ഈ കപട സന്യാസികൾക്കും സംഘികൾക്കും ക്രിസംഗികൾക്കും എവിടുന്നാണ് ഇത്രയും വലിയ ഭീമാകാരമായ നുണ കിട്ടുന്നത്? അപ്പൊ മനഃപൂർവ്വം നുണകൾ മെനഞ്ഞുണ്ടാക്കി വന്ന് പറയാണല്ലേ? എന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ ഒരു അമ്പലത്തിന്റെ ഉള്ളിലായാലും എവിടെ ആയാലും കുറച്ച് ഹിന്ദുക്കളെ കണ്ട അപ്പോ തുടങ്ങും വർഗീയത പഠിപ്പിക്കാൻ. എന്തുണ്ടെങ്കിലും വർഗീയത. ഹിന്ദുക്കൾ ഇപ്പൊ എവിടെ പോയിട്ട് എന്ത് പഠിക്കാൻ പോയാലും അവിടെ ഉണ്ടാവും മുസ്ലിം പാകിസ്ഥാൻ, മുസ്ലിം പാകിസ്ഥാൻ. ഇതാണോ പഠിപ്പിക്കുന്നത്? പിന്നെ അത് മാത്രമല്ല, ഹിന്ദു മതം എന്ന മതത്തിന് ഒരു വല്ല കുറ്റമോ കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിച്ച് കൊടുക്കലാണ് ഒരു സന്യാസിയുടെ ജോലി. അല്ലാതെ അവിടെ ഇരുന്നിട്ട് മറ്റുള്ളവരുടെ മതം എന്തൊരു സുഖമാണ് എന്ന് പറച്ചലല്ല. അത് മാത്രമല്ല, ഈ ഹിന്ദു മതത്തിനെ കുറിച്ച് പഠിക്കാൻ വരുന്നവരോട് ഈ സന്യാസിമാരോ അല്ലെങ്കിൽ ആചാര്യന്മാരോ എന്താണ് പഠിപ്പിക്കുക? കാരണം ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ നിരവധി ആശയങ്ങളാണ്. ഇനി ജനറൽ ആയിട്ട് മഹാഭാരതം രാമായണമാണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ അതാണ് പറഞ്ഞു കൊടുത്താൽ പോരെ? അതിന്റെ ഇടയിൽ എവിടുന്നാണ് മുസ്ലിം വന്നത്? ആ കാലഘട്ടത്തിൽ മുസ്ലിം ഉണ്ടായിരുന്നോ? ഏഴായിരം കൊല്ലം, ഒരു ലക്ഷം കൊല്ലം മുമ്പ്, അല്ലെങ്കിൽ തൊണ്ണൂറ് ലക്ഷം കൊല്ലം മുമ്പൊക്കെ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നോ? പിന്നെ എന്തിനാണ് ഈ മുസ്ലിങ്ങളുടെ കാര്യം അവിടെ പറയുന്നത്? സ്വന്തം മതം പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ അതിലത്തെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇന്നെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുക, അതൊക്കെയല്ലേ ചെയ്യേണ്ടത്. മുസ്ലിങ്ങളെ നോക്കിയിരിക്കുകയാണോ ഇവര്? ഇത് പഠിക്കാനാണോ ആ കുട്ടികളവിടെ വരുന്നത്? എന്ന് മാത്രമല്ല, ഇവിടെ ടി എസ് ശ്യാംകുമാർ എന്ന് പറയുന്ന ഒരു ഹിന്ദു സഹോദരൻ തന്നെ ഇട്ട ഒരു പോസ്റ്റാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയിലെ ബ്രാഹ്മണ്യത്തോട് ചോദിച്ച പ്രസക്തമായൊരു ചോദ്യമുണ്ട്. അതായത് ടി എസ് ശ്യാംകുമാർ ചോദിക്കുകയാണ്, നിങ്ങളുടെ വേദ ഇതിഹാസ പുരാണങ്ങളിൽ എവിടെയെങ്കിലും പാവപ്പെട്ടവന് ദാനം നൽകണമെന്ന് ഒരു വാചകം കാണിച്ചു തരാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ ബ്രാഹ്മണ വേദഗ്രന്ഥങ്ങളിൽ എവിടെയും തന്നെ ദാനം ചെയ്യണമെന്ന് എഴുതിയിട്ടില്ല. പിന്നെ എന്താണ് ഈ കുട്ടികളെ പഠിപ്പിക്കുക, നിങ്ങൾ ദാനം ചെയ്യരുതെന്നോ? ഇതായിരുന്നു ആ ചോദ്യം. ഇന്ത്യയിലെ ഒരു ബ്രാഹ്മണനും ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ല. കാരണം വേദ ഇതിഹാസ പുരാണങ്ങളിൽ എല്ലാം തന്നെ പറയുന്നത് ബ്രാഹ്മണന് ദാനം ചെയ്യണമെന്നാണ്. ബ്രാഹ്മണന് അങ്ങോട്ട് കൊടുക്കണം. ബ്രാഹ്മണനാണ് ഏറ്റവും ഉയർന്ന ജാതി. ഈ പാവപ്പെട്ടവൻ ഈ ഉയർന്നവന് ദാനം കൊടുക്കണം, അവന് വേണ്ട ഭക്ഷണങ്ങൾ ഒരുക്കി കൊടുക്കണം, അവന് വേണ്ട എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കണം, അവന് വേണ്ട പാലും പഴവും കൊണ്ടുപോയി കൊടുക്കണം. അപ്പൊ പിന്നെ എവിടെയാണ് ദരിദ്രർക്ക് ദാനം? അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ബ്രാഹ്മണന് ദാനം നൽകിയാൽ പുണ്യം കുമിഞ്ഞുകൂടുന്ന പ്രത്യേകതരം ചിന്താ പദ്ധതിയാണ് ബ്രാഹ്മണിസം. ബ്രാഹ്മണ ശാപം ജന്മാന്തരങ്ങൾ പിന്തുടരും എന്ന വിശ്വാസമാണ് ബ്രാഹ്മണ്യം കീഴ്ത്തട്ടിലുള്ള നിഷ്കളങ്ക മനുഷ്യരിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഊതി വീർപ്പിച്ച ബ്രാഹ്മണ ദാരിദ്ര്യത്തിൽ മനം നൊന്ത് അഗ്രഹാരങ്ങളിലെ ദാരിദ്ര്യം മാറ്റാൻ ബ്രാഹ്മണർക്ക് മുമ്പ് കഴിഞ്ഞിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. കഴിഞ്ഞിട്ടില്ല പറഞ്ഞാൽ ശ്രമിച്ചിട്ടില്ല, ശ്രമിക്കേണ്ട ആവശ്യമില്ല. കാരണം ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാനം ഇങ്ങോട്ട് വരണം. എത്ര താഴെക്കടയുള്ള എത്ര പട്ടിണിയിൽ കിടക്കുന്ന ആൾക്കാരാണെങ്കിലും അവരധ്വാനിച്ച് വിയർപ്പൊലിപ്പിച്ച് തെങ്ങുമേ കയറി കല്ല് വെട്ടിയിട്ടൊക്കെ ആ കിട്ടുന്ന പൈസ വരെ ഈ ബ്രാഹ്മണന് കൊണ്ടുവന്ന് കൊടുക്കണം എന്നതാണ് ബ്രാഹ്മണ്യം പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ആ വരുന്ന കുട്ടികളോട് പറയാ, ഇസ്ലാം മതം കണ്ടില്ലേ, എല്ലാവർക്കും തുല്യത കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യാൻ പറയുന്നു, സക്കാത്ത് എന്ന് പറഞ്ഞുള്ള ടാക്സ് സിസ്റ്റം പോലെ തന്നെ ഉണ്ട്, അങ്ങനെ എല്ലാ പാവപ്പെട്ടവർക്കും വിശപ്പ് മാറാനുള്ള സിസ്റ്റമാണ് ഇസ്ലാമിലുള്ളത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ മുസ്ലിങ്ങൾക്ക് ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ് എന്നുള്ള പച്ചക്കള്ളം അല്ല പറയേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഇതെനിക്കൊരു എൻ്റെ ഒരു പ്രേക്ഷകൻ, ഒരു ഹിന്ദു സഹോദരൻ എനിക്ക് അയച്ചു തന്നതാണ്, ഇത് നോക്കണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്ത് നോക്കാനാണ്? എന്താ പറയുന്നത്? ബ്രാഹ്മണനിൽ നിന്ന് പന്ത്രണ്ട് അടി മാറി നടക്കണം ശൂദ്രനായർ, ശൂദ്രനിൽ നിന്ന് ഇരുപത്തിനാല് അടി മാറി നടക്കണം ഈഴവൻ, ഈഴവനിൽ നിന്ന് പന്ത്രണ്ട് അടി മാറി നടക്കണം അരയൻ, അരയനിൽ നിന്ന് ഇരുപത്തിനാല് അടി മാറി നിൽക്കണം പുലയൻ, പുലയനിൽ നിന്ന് പന്ത്രണ്ട് അടി മാറി നിൽക്കണം പറയർ, പറയരിൽ നിന്ന് ഇരുപത്തിനാല് അടി മാറി നിൽക്കണം നായാടികൾ. <laughs> മനസ്സിലായില്ലേ? അപ്പൊ ഒരു ബ്രാഹ്മണനിൽ നിന്ന് ഒരു നായാടി എത്ര അടി ദൂരം മാറി നിൽക്കണമെന്ന് ഇത് വെച്ച് കണക്കൂട്ടണത്രേ. എന്താ ചെയ്യാ, മനസ്സിലായില്ലേ? എന്നിട്ട് പറയണ്, പട്ടിക്കും പൂച്ചക്കും പാമ്പിനും സഞ്ചരിക്കാൻ കഴിയുന്ന പൊതുവഴിയിലൂടെ ചണ്ടാള ഗണത്തിൽപ്പെടുന്ന ഈഴവർ ഉൾപ്പെടെയുള്ളവർക്ക് വിലക്കേർപ്പെടുത്തിയതാണ് സനാതനം പറഞ്ഞിട്ട് ഒരുപാട് ഉദാഹരണം പറയുന്നുണ്ട്. അത് മുഴുവൻ വായിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമാണ്. അതുകൊണ്ട് മാത്രം ഞാൻ വായിക്കായാണ്. അപ്പോ ഇതൊക്കെ പഠിപ്പിക്കുന്നതിനേക്കാൾ ഭേദം നിങ്ങൾക്ക് നല്ലൊരു പണിയുണ്ട്. അതായത് ഏതായാലും മുസ്ലിങ്ങളെ കുറിച്ച് കുറ്റം പറയാണല്ലോ, മുസ്ലിങ്ങൾക്ക് അത് കിട്ടി ഇത് കിട്ടി. നല്ലൊരു പണി പറഞ്ഞുതരാം. ഇസ്ലാമിൽ സമത്വമുണ്ട്, ആരും ഉന്നതനുമല്ല അടിമയും ഉടമയും ഇല്ല എന്ന് പഠിപ്പിച്ചു കൊടുത്താൽ ആ കുട്ടികൾക്ക് ഇത്തിരി ബോധമെങ്കിലും വരും. പിന്നെ നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല കേട്ടോ. കാരണം എനിക്ക് ഈ ബ്രാഹ്മണ മതം, ഈ വക നായർ മതം, നമ്പൂരി മതം, ഇതിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. പക്ഷെ ഇതൊരു ഹിന്ദു സഹോദരൻ അയച്ചത് കാരണം ഞാൻ വായിക്കുകയാണ്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ഈ സന്യാസ വേഷം ധരിച്ച ആൾക്കാർ തന്നെ തീരുമാനിച്ചോളാം. ഇങ്ങനെ ഇരുന്നിട്ട് മുസ്ലിങ്ങളെ കുറ്റം പറയുന്നു, അമ്പലത്തിന്റെ ഉള്ളിൽ വരെ മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ തന്നെ തീരുമാനിക്കുക എന്താണ് ഇത് സത്യമാണോ നുണയാണോ. എന്താ പറഞ്ഞത്? ഇന്നും ദേവസ്വം ബോർഡുകളിൽ ഈഴവ ശാന്തിമാരെ പൂജിക്കാൻ അനുവദിക്കാത്ത നിയമമാണ് സനാതനം. ശബരിമല ക്ഷേത്രത്തിൽ മലയാള ബ്രാഹ്മണൻ മാത്രം ശാന്തിയായാൽ മതി എന്ന് പറയുന്ന നിയമമാണ് സനാതനം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ ലോക്കൽ സംഘി സന്യാസിയാക്കാൻ ആർ എസ് എസിനെ പ്രേരിപ്പിക്കുന്ന നിയമമാണ് സനാതനം എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഏഹ് തൂണിലും തുരുമ്പിലും ജാതി സൃഷ്ടിച്ച് മനുഷ്യനെ തല്ലിക്കുന്ന ഒരു ധർമ്മം മാത്രമാണ് സനാതനം. അപ്പൊ ഇങ്ങനെ പറയാച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ നമ്മൾ കാണുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അതായത് നൂൽ ബന്ധമില്ലാതെ നടക്കുന്ന ആൾക്കാർ, നൂൽ ബന്ധമില്ലാതെ നടക്കുന്ന ആൾക്കാരുടെ ആഘോഷങ്ങൾ, ഒരു മാസം രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ, അതേപോലെ തന്നെ താഴ്ന്നവന്റെ മുഖത്തേക്ക് മൂത്രമൊഴിച്ചു, താഴ്ന്നവനെ കെട്ടിയിട്ട് വലിച്ചു, ചെരുപ്പ് തലയിൽ വെച്ച് അടിച്ചു, സ്ത്രീകളെ കിടത്തിയിട്ടിട്ട് ചവിട്ടി നടന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണില്ലേ. ഇതൊക്കെ നടക്കുമ്പോ ഇതൊക്കെ തെറ്റാണ് എന്ന് പറയാനുള്ള നട്ടല്ലല്ലേ സത്യത്തിൽ സന്യാസിമാരൊക്കെ കാണിക്കേണ്ടത്. അത് കാണിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? ഇതൊക്കെ മതത്തിന്റെ ഭാഗമാണ്, ഇതൊക്കെ ആചാര അനുഷ്ഠാനമാണ്, ഇതൊക്കെ പ്രാചീന കാലം മുതൽ പാരമ്പര്യമായി ഞങ്ങൾക്ക് കിട്ടിയതാണ്.
ആർഷഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ തെറ്റാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യാൻ പറ്റുള്ളൂ? മുസ്ലിങ്ങൾ തെറ്റാണ്, മുസ്ലിങ്ങൾ തെമ്മാടികളാണ്, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊല്ലും, മുസ്ലിങ്ങൾ മതം മാറ്റും, മുസ്ലിങ്ങൾ ഹലാൽ ഫുഡ് വായിലേക്ക് തിരികെ തരും ഫ്രീ ആയിട്ട് എന്നൊക്കെ പറഞ്ഞ് പച്ച കള്ളം പറഞ്ഞ് നടക്കുകയാണ്. ഈ ഫോട്ടോയിൽ എന്താണ്? ഇത് വേറെ വല്ല മതക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റുമോ? സ്ത്രീകളെ കമഴ്ത്തി കെടുത്തിട്ട് അവരുടെ മേലെ ചെരുപ്പ് വെച്ചിരിക്കുകയാണ്. സവർണരുടെ അവർണരുടെ ആരൊക്കെയോ ചെരുപ്പ് വെച്ചിരിക്കുകയാണ്. ചെരുപ്പ് വെച്ചിട്ട് അതിന് മേലെ ചവിട്ടി നടക്കത്രേ. അങ്ങനെ ചെയ്താൽ അടുത്ത ജന്മത്തിൽ എന്തൊക്കെയാവും? മറ്റേ സുരേഷ് ഗോപി പറഞ്ഞ പോലെ പൂണൂല് ധരിക്കുന്ന വേറെ എന്തോ ജീവിയാവും എന്നൊക്കെ പറയുന്നല്ലോ, അതുപോലെയൊക്കെ ആവുന്നുള്ള പല പല ചിന്തകളും വിശ്വാസങ്ങളും. അപ്പൊ ഈ വക വിശ്വാസം പഠിപ്പിച്ചാൽ ഇന്നത്തെ ഒരു ഹിന്ദു അംഗീകരിക്കൂല. അപ്പൊ അതുകൊണ്ടാണ് അവിടെ ഇരുന്നു കൊണ്ട് മുസ്ലിങ്ങളെ കുറ്റം പറയുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ഒരു വാർത്ത കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇതിൽ പറയുന്നത് സിനിമാ നടികളോ മോഡലുകളോ അല്ല, വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഏറ്റവും വലിയ ബാച്ച് മിടുക്കുകളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പറയാണ്. എവിടുത്തെ സ്ത്രീകളാണ്? ഒക്കെ മുസ്ലിങ്ങളാണ്. അസർബൈജാൻ എന്ന രാജ്യത്തെ സ്ത്രീകളാണ്. എല്ലാവരും ഖുർആൻ കാണാപ്പാഠമാക്കിയതിനു ശേഷം അവരുടെ ഡിഗ്രി വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇതുപോലത്തെ സിസ്റ്റം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നല്ലാതെ ഈ അമ്പലത്തിന്റെ ഉള്ളിലിരുന്നിട്ട് കുറെ മുസ്ലിങ്ങളെ ഈ കാവി ധരിച്ച കപട സന്യാസിമാർ കുറെ കുറ്റം പറഞ്ഞാല് എന്ത് നേട്ടാ കിട്ടുക? ആകെയുള്ള നേട്ടം എന്താ കിട്ടുക എന്ന് വെച്ചാൽ ആർ എസ് എസ്സുകാരുടെ അംഗങ്ങളുടെ എണ്ണം കൂടും. കാരണം തല്ലാനും കൊല്ലാനും വെറുപ്പുൽപ്പാദിപ്പിക്കാനും തലവെട്ടെടുക്കാനും ബീഫ് തിന്നവനെ തല്ലിക്കൊല്ലാനും ഒക്കെ ആൾക്കാർ വേണമല്ലോ. അതിലേക്കുള്ള എണ്ണം കൂടുന്നല്ലാതെ ഇതുപോലെ നല്ല സ്വഭാവമുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുന്ന വൃത്തിയായി നടക്കുന്ന മനുഷ്യരായി ജീവിക്കുന്ന ആളുകളെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയില്ല ഈ വർഗീയത കൊണ്ട്, ഈ ഒരു മതസ്പർദ്ധ കൊണ്ട്. ഇങ്ങനെ വിഷം തുപ്പിയാലൊന്നും നടക്കൂല. ഇങ്ങനെ നുണ പറഞ്ഞാൽ അമ്പലത്തിന്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് നുണ പറയാ പറഞ്ഞാല് എന്താണ് ആ കപട സന്യാസിനെ കൊണ്ടൊരു ഗുണമുള്ളത്? അപ്പോ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ആ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക, ഇസ്ലാം മതങ്ങളിൽ എത്ര സിസ്റ്റമാറ്റിക് ആണ്, അവർ വെറുപ്പും വിദ്വേഷവും പഠിപ്പിക്കുന്നില്ല. ഞാൻ ഇന്നേ വരെ ഒരു ഉസ്താദും ഒരു മൊയിലരും ഒരു മൊല്ലാക്കിയും എവിടെ ഇരുന്നിട്ടും അന്യമതസ്ഥരനെ കുറിച്ച് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. ഈവൻ ഈ തലക്കെട്ടുകാർ വരെ ചില തലക്കെട്ട് കെട്ടിയിട്ട് മുസ്ലിം വേഷം ധരിച്ച ആൾക്കാർ പോലും കുറ്റം പറയാൻ മുസ്ലിങ്ങൾ തന്നെയാണ്, ഇസ്ലാം മതത്തിന് തന്നെയാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഏതൊരു മുത്തേടം പറഞ്ഞിട്ടൊരു മുസ്ലിം പണ്ഡിതൻ എന്ന് സ്വയം വിളിക്കുന്ന ഒരാളെന്താ പറഞ്ഞത്? ഈ മക്കയിലേക്ക് പോയിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ പോലും അന്യമതസ്ഥരെ കുറ്റം പറയില്ല, ഇസ്ലാം മതത്തിനെയും മുസ്ലിങ്ങളെയും തന്നെ കുറ്റം പറയുള്ളൂ. പക്ഷെ ഇവിടെ എന്താണ്, അമ്പലത്തിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് മുസ്ലിങ്ങളുടെ കണക്ക് പറയാ. അപ്പൊ ഇതൊക്കെ അവസാനിപ്പിച്ചിട്ട് ഏത് രൂപത്തിലാണ് മുസ്ലിങ്ങൾ മനുഷ്യരായി ജീവിക്കുന്നത്? അതേപോലെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് ദൈവഭയം ഉള്ളിലേക്ക് നിറച്ച് നല്ല നല്ല മനുഷ്യന്മാരെ, നല്ല നല്ല കുട്ടികളെ സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.